Hey guys, welcome back to our new video. അപ്പോൾ നമ്മളുടെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നയൻറ്റീസ് കാലഘട്ടങ്ങളിലെ സെഡാൻ. നമ്മൾ ഇതിനെപ്പറ്റി നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു, അതിൻ്റെ പാർട്ട് വൺ ആണ്. അപ്പോൾ ഇതിൻ്റെ പാർട്ട് ടു ആണ്. അപ്പോൾ നയൻറ്റീസ് കാലഘട്ടം എന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്ത്യയിൽ ഓട്ടോമോട്ടീവ് ഇൻഡസ്ട്രിയൊക്കെ നല്ല രീതിക്ക് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഈ ഒരു കാലഘട്ടങ്ങളിൽ കാർസ് എന്ന് പറയുന്നത് തന്നെ അത്യാവശ്യം കാശുള്ള ടീമുകളൊക്കെയാണ് കാറൊക്കെ വാങ്ങിച്ചു വരുന്നുണ്ട്. രണ്ടായിരം കാലഘട്ടങ്ങളായപ്പോൾ കാർസൊക്കെ ഒരുപാട് വാഹന നിർമ്മാതാക്കൾ വന്നു, ഒട്ടുമിക്ക ആൾക്കാരുടെയും കയ്യിൽ കാറുകളോട്ട് വന്നു. അപ്പോൾ ഈ തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ കാറുകളെല്ലാവരും കയ്യിലോട്ട് വന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അപ്പോൾ ഈ സമയത്ത് സെഡാൻ കാർ എന്നൊക്കെ പറയുന്നത് അത്യാവശ്യം ലക്ഷറി കാറുകളാണ്. ലക്ഷറി കാർ എന്ന് വെച്ചാൽ സ്റ്റാറ്റസിനെ കുറിച്ച് സിമ്പിളാണ് sedan cars എന്ന് പറയുന്നത്. അപ്പോൾ ആ കാലഘട്ടങ്ങളിലുണ്ടായിരുന്ന നമ്മൾ നയൻറ്റീസ് കാലഘട്ടങ്ങളിലെ തുടക്കത്തിലുണ്ടായിരുന്ന കുറച്ച് സെഡാൻ കാറുകളെ പറ്റി നമ്മൾ മറ്റേ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ നയൻറ്റീസ് കാലഘട്ടങ്ങളുടെ അവസാനം, നയൻറ്റീസ് കാലഘട്ടം മാറി ടു തൗസൻഡ് കാലഘട്ടങ്ങളിലോട്ട് വരുമ്പോൾ, ടു തൗസൻഡിന് മുമ്പുണ്ടായിരുന്നത് നയൻറ്റീസ് കാലഘട്ടം അവസാനിക്കുന്ന സമയത്ത് നമ്മുടെ ഇന്ത്യയിലേക്ക് വന്നിരുന്ന കുറച്ച് സെഡാൻ കാറുകളെ പറ്റിയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ ചാനലിലേക്ക് സ്വാഗതം. And you watching Auto Magazine തന്നെ. അപ്പോൾ നയൻറ്റീസ് കാലഘട്ടം നയൻറ്റീസ് കാലഘട്ടങ്ങളുടെ അവസാനമാണ് നമ്മുടെ ഇന്ത്യൻ തീരങ്ങളിൽ കുറച്ച് കാറുകൾ വന്നു. അതിൽ ഇന്ത്യക്കാർക്ക് ഏറ്റവും പ്രിയങ്കരമായ ഒരു കാറാണ്, ഇന്നിപ്പോൾ ഇല്ല, ആരായിരിക്കും? വേറെ ആരുമല്ല, നമ്മുടെ മിത്സുബിഷി ലാൻസർ. അപ്പോൾ ലാൻസറിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു കാലഘട്ടങ്ങളിൽ നമ്മുടെ ഇന്ത്യയിലെ സെലിബ്രിറ്റീസും അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രീയക്കാരൊക്കെ ഈ ഒരു വണ്ടി യൂസ് ചെയ്തിരുന്നു. ഇതൊരു സ്റ്റാറ്റസിൻ്റെ സിമ്പിളായിരുന്നു ലാൻസർ എന്ന് പറയുന്നത്. ലാൻസർ എന്ന് പറയുന്ന സ്റ്റാറ്റസിൻ്റെ സിമ്പിളാണെന്ന് പറയാൻ കാരണം കാരണം ഈ വണ്ടി വാങ്ങുന്ന ഒരുപാട് ബിസിനസ് ആൾക്കാരും അങ്ങനെ ഒരുപാട് എൻ്റർപ്രണേഴ്സും കാര്യങ്ങളൊക്കെ ഈ ഒരു വണ്ടി വാങ്ങുന്നവർ ഡ്രൈവറെ വെച്ചായിരുന്നു ഈ ഒരു വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ നയൻറ്റീസ് നയൻറ്റീൻ നയൻറ്റി എയ്റ്റിൽ നമ്മുടെ ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സായിട്ട് ജോയിൻറ്റ് വെഞ്ചർ വഴിയാണ് നമ്മുടെ മിത്സുബിഷി നമ്മുടെ ഇന്ത്യയിലേക്ക് വരുന്നത്. അങ്ങനെ ഇന്ത്യയിലേക്ക് നമ്മുടെ മിത്സുബിഷി വന്നു, അവരുടെ ലാൻസർ വാഹനം ഇന്ത്യയിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ഇന്ത്യക്കാർ കണ്ട വാഹനങ്ങളിൽ വെച്ച് വളരെ രസകരമായിട്ടുള്ളൊരു രൂപകൽപ്പനയായിരുന്നു ലാൻസർ എന്ന് പറയുന്നത്. ആ ടൈമിൽ എനിക്ക് തോന്നുന്നു നമ്മുടെ ജാക്കി ചാൻ്റെ ഒരുപാട് സിനിമകളിൽ മിത്സുബിഷി ലാൻസറിൻ്റെയൊക്കെ ഒരുപാട് വാഹനങ്ങളൊക്കെ സിനിമകളിൽ വളരെ പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. അതൊക്കെ കണ്ട് ഒരുപാട് ആരാധകർക്ക് ഈ ഒരു വണ്ടി പോയി എടുത്തിരുന്നു. വളരെ രസകരമായിട്ടൊരു രൂപകൽപ്പനയായിരുന്നു. കാരണം ഈ ഒരു വണ്ടിയുടെ ഡിസൈനും ഇത് തന്നൊരു ആഡംബരവും അതുപോലെ തന്നെ വളരെ പവർ ഊർജ്ജം നിറഞ്ഞൊരു കാറെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഇന്ത്യയിൽ ഈ ഒരു വണ്ടി വന്നപ്പോൾ തന്നെ വളരെ പെട്ടെന്ന് ഹിറ്റായി കയറി. കാരണം ഒരുപാട് പേര് വാങ്ങാൻ ആഗ്രഹിച്ചു, ഒരുപാട് പേര് വാങ്ങി, ഒരുപാട് ഒരുപാട് പേരുടെ സ്വപ്നങ്ങളിലൊക്കെ ലാൻസർ ഉണ്ടോ. ഏതൊരു വണ്ടി പ്രാന്തൻ്റെയും സ്വപ്നങ്ങളിൽ ലാൻസർ ഉണ്ടാവാതിരിക്കത്തില്ല. അതാണ് ലാൻസർ എന്ന് പറയുന്നത്. ഞാൻ പറയുന്നത് സ്പീഡാണെങ്കിൽ സ്പീഡ് കുറച്ച് സംസാരിക്കാം, ശ്വാസം മുട്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ലാൻസർ നമ്മുടെ ഇന്ത്യയിലേക്ക് വന്നപ്പോൾ ടൂ തൗസൻഡ് കാലഘട്ടങ്ങളായപ്പോൾ രണ്ടായിരത്തിൽ ലാൻസറിൽ എസ് എഫ് എക്സ് എന്ന് പറയുന്നൊരു പതിപ്പ് കൊണ്ടുവന്നിരുന്നു. അതിൽ ഒരു മഞ്ഞയും റെഡ് കളറൊക്കെ നൽകിയിരുന്നു. അടിയിൽ സ്കേറ്റിംഗ് കാര്യങ്ങളൊക്കെ ഈ ഒരു വണ്ടിക്ക് നൽകിയിരുന്നു. അങ്ങനത്തെ ഒരു എഡിഷനൊക്കെ ലാൻസർ പുറത്തിറക്കിയിരുന്നു. പിന്നെ ലാൻസറിനെ പറ്റി പറയുവാണെങ്കിൽ ഞാൻ പറഞ്ഞു ജാക്കി ചാൻ്റെ സിനിമകളിലൊക്കെ ലാൻസർ ഒരുപാട് കാര്യങ്ങളൊക്കെ ഒരുപാട് പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. അപ്പം അതിനേക്കാളൊക്കെ ഉപരി നമ്മുടെ ഇന്ത്യക്കാർക്ക് ഏറ്റവും കൂടുതൽ ലാൻസറിനെ പറ്റി പറയാനാണെങ്കിൽ ഒരൊറ്റ പടമുള്ളൂ, പയ്യ. ഈ പടം എന്ന് പറയുന്നത് നമ്മുടെ ലാൻസർ ശരിക്കും പറഞ്ഞാൽ ആ പടത്തിലുണ്ടല്ലോ ഈ ലാൻസറിനും എൻ്റെ അമ്മ എന്ത് എന്ത് പ്രൊമോഷൻ കൊടുത്തേക്കുന്ന പോലെയാണ്. കാരണം ഈ പടം തുടങ്ങി തൊട്ട് അവസാനം വരെ ഈ കാറിൽ ട്രാവൽ ചെയ്യുന്നുണ്ട്. അതൊരു ബ്ലാക്ക് ലാൻസറാണ്. ശരിക്കും പറഞ്ഞാൽ ലാൻസറിന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ എന്ന് പറഞ്ഞാൽ ബ്ലാക്കാണ്. ബ്ലാക്ക് ലാൻസർ നിങ്ങൾ നല്ല വണ്ടി, അവിഞ്ഞ വണ്ടിയല്ല, നല്ലൊരു ക്ലീൻ ലാൻസർ കണ്ടാണല്ലോ നമ്മളതിങ്ങനെ നോക്കി ഇങ്ങനെ ഇരുന്ന് പോകും. സത്യം ലാൻസർ അത്രയ്ക്ക് നല്ല സ്റ്റൈലിഷ് ആയിട്ടൊരു കാറാണ്. ആ ആര് കണ്ടാലും ആ നല്ലൊരു പ്യുവർ ബ്ലാക്ക് കളർ, നല്ല പക്കാ ഷേപ്പുള്ളൊരു വണ്ടി നിങ്ങൾ എവിടെയെങ്കിലും കണ്ടു കണ്ടില്ല, നിങ്ങളുടെ കണ്ണതിൽ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ നോക്കിപ്പോവും. അത്ര രസകരമായൊരു കാറാണ്, അങ്ങനത്തെ ഒരു വണ്ടിയാണ്. അപ്പോൾ ലാൻസർ നമ്മുടെ ഇന്ത്യയിൽ വന്നപ്പോൾ ഈ വണ്ടിക്ക് മൂന്ന് എഞ്ചിൻ ഓപ്ഷൻസ് ആയിട്ടാണ് ഉണ്ടായിരുന്നത്. One point five litre petrol, one point eight litre petrol and two litre diesel. അപ്പോൾ പയ്യ എന്ന് പറയുന്ന സിനിമയെ പറ്റി പറയുവാണല്ലോ, നമ്മൾ ഒരുപാട് പേര് പയ്യയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇങ്ങനെ നോക്കിയിരുന്നേക്കുന്നത് ശ്രദ്ധിച്ചത് നമ്മുടെ തമ്മന്നേനായിരിക്കാം. പക്ഷേ വണ്ടിപ്രാന്തന്മാരെപ്പോഴും ആ ഒരു വണ്ടിയാണ് നോക്കിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഞാൻ ആ പടത്തിൽ ഏറ്റവും കൂടുതൽ കാണാൻ ഇഷ്ടപ്പെട്ടത് ആ ഒരു കാർ തന്നെയാണ്. ആ പടം ഞാൻ ഇപ്പോഴും വന്നാലും കാണും. ആ പടത്തിലെ ആ പാട്ടുകളും കാര്യങ്ങളും ആ ഒരു കാറിനൊരു പ്രത്യേക ഒരു ഇത് തന്നെയാണ് കൊടുക്കുന്നത്. പക്ഷേ ആ പടത്തിൽ പല ലാൻസേഴ്സും ഉപയോഗിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ആ ഒരു പടത്തിൽ ബാക്കപ്പായിട്ട് വേണമെങ്കിൽ രണ്ട് മൂന്ന് വണ്ടിയൊക്കെ കൊണ്ടുവരണം. അത് സിനിമയിൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് മനസ്സിലാകും, ഒരു വണ്ടി മാറുന്ന സീനൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഓക്കെ, നമ്മൾ പടത്തിൽ നിന്ന് ഇവിടെ നമുക്ക് ലാൻസറിൻ്റെ കാര്യം ഇട്ടിട്ട് വരാം. അപ്പോൾ ലാൻസർ ടു തൗസൻഡ് ഫോറിലാണ് ലാൻസറിൻ്റെ ഇൻവെക്സ് എന്ന് പറയുന്നൊരു പതിപ്പ് കൊണ്ടുവരുന്നത്. ഇതിന് മാനുവൽ ട്രാൻസ്മിഷൻ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ടു തൗസൻഡ് ഫോറിൽ ഇതിൻ്റെ ഇൻവെക്സ് എന്ന് പറയുന്നൊരു ഓട്ടോമാറ്റിക് പതിപ്പ് കൊണ്ടുവന്നു. വൺ പോയിൻറ്റ് എയ്റ്റ് ലിറ്റർ എഞ്ചിനായിരുന്നു. അത്യാവശ്യം നല്ല പവറൊക്കെ ഉണ്ടായിരുന്നു. ഏകദേശം സാധാ മോഡലിനേക്കാളും മുപ്പത്താറ് എച്ച് പി അല്പം കൂടുതലായിരുന്നു ഈ ഒരു വണ്ടി. ബട്ട് ഈ ഒരു വണ്ടിക്ക് ഫ്യൂവൽ എഫിഷ്യൻസി വളരെ കുറവായിരുന്നു. അതുകൊണ്ട് ഈ ഒരു മോഡൽ വാങ്ങാൻ ആൾക്കാരുണ്ടായിരുന്നില്ല. പിന്നീട് പറയുവാണെങ്കിൽ ലാൻസർ വന്നത് തൊട്ട് ലാൻസർ ടു തൗസൻഡ് ട്വൽവ് വരെയായിരുന്നു നമ്മുടെ ഇന്ത്യയിലുണ്ടായിരുന്നത്. ഈ ടു തൗസൻഡ് ട്വൽവ് കാലഘട്ടം വരെ ലാൻസറിന് ശരിക്കും പറഞ്ഞാൽ വലിയ അപ്ഡേഷൻസും കാര്യങ്ങളൊന്നും ഇവർ നൽകിയില്ല. ചെറിയ ചെറിയ ഫേസ് ലിഫ്റ്റും കാര്യങ്ങളും മാത്രമായിരുന്നു ഈ ഒരു കമ്പനി നൽകിക്കൊണ്ടിരുന്നത്. പിന്നെ പറയുവാണെങ്കിൽ ലാൻസറിനൊപ്പം ഉണ്ടായിരുന്ന മറ്റ് സെഡാനുകൾ നമുക്ക് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഹോണ്ട സിറ്റി ഉണ്ട്. ഹോണ്ട സിറ്റി ടു തൗസൻഡ് കാലഘട്ടങ്ങളിൽ ഒരു മൈനർ ഫേസ് ലിഫ്റ്റ് നൽകി. ടു തൗസൻഡ് ത്രീയിൽ അടുത്ത മോഡൽ കൊണ്ടുവന്നു. ആ ത്രീന് ശേഷം ടു തൗസൻഡ് സിക്സിൽ അതിനും ചെറിയൊരു മൈനർ ഫേസ് ലിഫ്റ്റും കാര്യങ്ങളൊക്കെ നൽകി. അങ്ങനെ ഹോണ്ട സിറ്റി ടു തൗസൻഡ് എയ്റ്റിൽ I V tech മോഡലും അങ്ങനെ അങ്ങനെ ഹോണ്ട സിറ്റി പല ജനറേഷനും കൊണ്ടുവന്നിരുന്നു. പക്ഷേ ലാൻസറിനെ സംബന്ധിച്ച് ലാൻസറിന് വലിയ അപ്ഡേഷൻസ് ഉണ്ടായിരുന്നില്ല. പിന്നെ ലാൻസറിൻ്റെ ഈ ഒരു one point eight litre Invex എന്ന് പറയുന്ന വണ്ടിക്ക് ഏകദേശം വന്ന് ഒമ്പത് ലക്ഷം രൂപ അടുക്കിയ വിലയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിന് ഒരുപാട് പ്രൈസും വളരെ കൂടുതലായിരുന്നു. പിന്നെ അതുപോലെ തന്നെ മിത്സുബിഷിയുടെ സർവീസ് സെൻറ്ററുകൾ, എന്താ പറയുക, ഒരുപാട് സർവീസ് സെൻറ്ററുകളും ഈ ഒരു കമ്പനിക്ക് അധികം ഉണ്ടായിരുന്നില്ല. പിന്നെ പറയുവാണെങ്കിൽ കുറേ കാലം കഴിഞ്ഞപ്പോൾ ഈ വണ്ടിയുടെ മാർക്കറ്റൊക്കെ ഒരുപാട് വളരെ താഴത്തോട്ട് വരുന്നു. ഒരു ലക്ഷം രൂപ താഴെയൊക്കെ ലാൻസർ ഇഷ്ടംപോലെ കിട്ടുമായിരുന്നു. അപ്പോൾ ലാൻസർ അത്രയും റേറ്റ് കുറച്ചൊക്കെ വന്നിരുന്നു. കാരണം ഈ വണ്ടിയെ സംബന്ധിച്ച് ഒരു പടത്തിൽ പറയുന്നുണ്ട് ഈ വണ്ടിക്ക് സ്പെയർ കിട്ടാനില്ല.
ഈ വണ്ടിക്ക് സ്പെയർ പാർട്സ് കിട്ടാനില്ല.
ഇത് തന്നെയാണ് കച്ചവടക്കാർ ഈ പറഞ്ഞ് ഈ വണ്ടിയുടെ വിലയൊക്കെ ശരിക്കും കുറഞ്ഞിരുന്നത്. പിന്നെ ലാൻസർ കുറേ കഴിയുമ്പോൾ ഒരു അവിഞ്ഞ ഫീലാവും. അവിഞ്ഞ ഫീലാന്ന് വെച്ചാൽ ആൾക്കാർ ഓടിച്ച് നശിപ്പിച്ചങ്ങ് കളയും.
അങ്ങനെയൊക്കെ വന്നപ്പോൾ ഈ ഒരു വണ്ടിയുടെ ശരിക്കും പറഞ്ഞാൽ റീസെയിൽ വാല്യൂ വളരെ വളരെ കുറഞ്ഞു പോയിക്കൊണ്ടിരുന്നു. റീസെയിൽ വാല്യൂ കുറഞ്ഞു. അങ്ങനെ ലാൻസർ പിന്നെ കമ്പനിയുടെ ഇതൊന്നും കിട്ടാത്തതുകൊണ്ട് ലാൻസർ ഇടയ്ക്ക് ഭയങ്കര റേറ്റൊക്കെ താഴത്തോട്ട് പോയിരുന്നു. പിന്നീട് ഇപ്പോൾ ലാൻസർ അത്യാവശ്യം ഡിമാൻഡും കാര്യങ്ങളൊക്കെ കയറി വരുന്നുണ്ട്. പിന്നെ പറയുവാണെങ്കിൽ ഈ വണ്ടിക്ക് നമുക്ക് ഗ്രൗണ്ട് ക്ലിയറൻസ് വളരെ കുറവാണ്. അപ്പോൾ ഇരുന്ന് യാത്ര ചെയ്യുമ്പോൾ ചിലപ്പോൾ അടി തട്ടുന്ന ഇഷ്യൂസൊക്കെ ഈ ഒരു വണ്ടിക്ക് സംബന്ധിച്ച് ഉണ്ടാകാം. അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഈ ഒരു വണ്ടിയെ നേരിട്ടിരുന്നു. പിന്നെ പറയുവാണെങ്കിൽ ഈ ഒരു വണ്ടി ശരിക്കും പറഞ്ഞാൽ നല്ല രസകരമായുള്ള രൂപകൽപ്പനയൊക്കെ ആയിരുന്നു. പിന്നെ അത്യാവശ്യം മോഡൽ ഡിസൈൻ വൈസ് ഇവർ ഒരുപാട് അപ്ഡേഷൻസും കൊടുത്തില്ല. പിന്നെ നമുക്ക് ലാൻസറിനെ പറ്റി പറയുവാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നുകളിലാണ് ലാൻസർ എന്ന് പറയുന്ന നെയിം പ്ലേറ്റോടുകൂടി ഈ ഒരു കം വണ്ടി പുറത്തിറങ്ങുന്നത്. നമ്മുടെ ഇന്ത്യയിൽ അധികം ജനറേഷൻസ് കിട്ടിയിരുന്നില്ല. ഇന്ത്യയിൽ നമുക്ക് ലാൻസർ ഉണ്ടായിരുന്നു, സെഡിയ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ആറിലാണ് സെഡിയ വന്നിരുന്നത്. സെഡിയിലും ചെറിയ ചെറിയ ഫേസ് ലിഫ്റ്റും കാര്യങ്ങളൊക്കെ സെഡിയയിൽ നൽകിയിരുന്നു. ബട്ട് സെഡിയും നമ്മുടെ ഇന്ത്യയിൽ ഫ്ലോപ്പായിരുന്നു, ഫ്ലോപ്പായി പോയിരുന്നു. കാരണം അതിനും പ്രൈസും കൂടുതലായിരുന്നു, മൈലേജ് കുറവായിരുന്നു. അങ്ങനെയൊക്കെയായിരുന്നു സെഡിയുടെ കാര്യം വന്നിരുന്നത്. പല വിപണിയെയും ആശ്രയിച്ച് ലാൻസറിന് നിരവധി മോഡലുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യയിൽ നമുക്ക് രണ്ടെണ്ണം മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ലാൻസർ നമ്മുടെ ഇന്ത്യയിൽ വളരെ പരാജയമായി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ഒരുപാട് അപ്ഡേ അപ്ഡേഷൻസും കാര്യങ്ങളും നൽകിയില്ല. ബട്ട് ഏതൊരു വാഹനപ്രേമിയുടെ സ്വപ്നങ്ങളിൽ ലാൻസർ ഉണ്ടാവാതിരിക്കത്തില്ല. അതുപോലെയായിരുന്നു ലാൻസർ. ഒരുപാട് പേരുടെയൊക്കെ ഭയങ്കര പറയുക ലാൻസർ ഉള്ള ഒന്ന് ലാൻസറൊക്കെ ഉള്ളതെന്ന് പറഞ്ഞൊരു കാശുകാരനായിരിക്കും ലാൻസർ കാറൊക്കെ ഉള്ളതെന്ന് പറയുന്നത്. റോട്ടിൽ കൂടി പോകുമ്പോൾ നമ്മൾ നോക്കി പോകും ലാൻസർ എന്ന് പറയുന്ന വണ്ടി. അത് നയൻറ്റീസ് കാലഘട്ടങ്ങളിലെ കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. കുട്ടികളല്ല, നയൻറ്റീസ് കാലഘട്ടങ്ങളിലെ അങ്കിൾമാർ, അങ്കിൾമാരെന്ന് പറയുന്നുണ്ട്, ഞാൻ ആ കാലഘട്ടം വരും അങ്ങനെ പറയും. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് പറയുന്നത് ലാൻസറിനെ പറ്റിയായിരുന്നു. നമുക്കിനി നെക്സ്റ്റ് പറയുവാണെങ്കിൽ നമുക്ക് ഫിയറ്റിൻ്റെ ഒരു വണ്ടിയുണ്ട്. ഫിയറ്റിൻ്റെ വണ്ടി എന്ന് വെച്ചാൽ ലീനിയല്ല, നമ്മൾ പറയാൻ പോകുന്നത് ഫിയറ്റിൻ്റെ സീനിയ. നയൻറ്റീസ് കാലഘട്ടങ്ങളുടെ അവസാനമാണ് ഫിയറ്റിൻ്റെ സീനിയ നമ്മുടെ ഇന്ത്യയിലേക്ക് വരുന്നത്. ഇത് ഫിയറ്റിൻ്റെ വൺ സെവൻറ്റി എയ്റ്റ് എന്ന് പറയുന്നൊരു പ്രോഗ്രാമുണ്ട്. അതായത് ഡെവലപ്പിംഗ് കൺട്രീസുകളായിട്ട്, അതായത് വളർന്നു വരുന്ന പുതിയ മാർക്കറ്റുകൾക്കായിട്ട് ഇവർ ഡെവലപ്പ് ചെയ്യുന്ന ഒരു പ്രൊജക്റ്റായിരുന്നു. കാരണം അഫോർഡബിൾ ആയിട്ടുള്ള കാറുകൾ, നമ്മുടെ എന്താ പറയുക, Brazil, Argentina, India, Russia, Uzbekistan അങ്ങനെ തുടങ്ങിയ രാജ്യങ്ങളിലേക്കായിട്ടാണ് ഇവർ ഈ ഒരു വണ്ടി കൊണ്ടുവന്നിരുന്നത്. അതായത് സംഭവം എന്ന് വെച്ചാൽ ഡിഫറെൻറ്റ് ബോഡി സ്റ്റൈലിൽ ഒരു വണ്ടി പുറത്തിറക്കുക ഓരോ പ്ലാറ്റ്ഫോം വെച്ച്, station wagon, hatchback, sedan, Palio, Xenia, അതുപോലെ തന്നെ വീക്കെൻഡ് എന്ന് പറയുന്നൊരു വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു വണ്ടി സീനിയൊക്കെ ഉണ്ടായിരുന്നു. സീനിയ വീക്കെൻഡ് എന്നൊക്കെ പറഞ്ഞൊരു വണ്ടി ഉണ്ടായിരുന്നു. അതൊരു സ്റ്റേഷൻ വാഗണാണ്. ആ വണ്ടിയൊന്നും ആൾക്കാർ നമ്മുടെ ഇന്ത്യയിലധികം കണ്ടു കാണാൻ ചാൻസ് ഇല്ല. സീനിയ തന്നെ നമ്മുടെ ഇന്ത്യയിലധികം ആൾക്കാർ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ കണ്ടിട്ടുണ്ടോ? നിങ്ങളാണ് പറയേണ്ടത്. കമൻറ്റ് അടിക്കണേ, അടി കമൻറ്റ്. അപ്പോൾ സീനിയ നമുക്ക് ഏകദേശം നമ്മുടെ ടാറ്റ ഇൻഡിഗോ ആയിട്ടൊക്കെ എവിടേക്കോ സാദൃശ്യമൊക്കെ ഉണ്ടെന്നൊക്കെ തോന്നാം. നമ്മൾ സീനിയ കാണുകയാണെങ്കിൽ, നിങ്ങൾ സീനിയ റോട്ടിൽ കാണുകയാണെങ്കിൽ ചിലപ്പോൾ ടാറ്റ ഇൻഡിഗോ ആയിട്ടൊക്കെ ഇൻഡിഗോ ആയിട്ടൊക്കെ തോന്നാം. അങ്ങനെയായിരുന്നു സീനിയ എന്ന് പറയുന്ന വണ്ടി വന്നിരുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു പിക്കപ്പ് വെർഷനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സീനിയെ സംബന്ധിച്ച് ഒരു one point two litre petrol എഞ്ചിനും ഒരു one point seven litre diesel എഞ്ചിനൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്.
സീനിയയുടെ ടോപ്പ് എൻഡ് മോഡലിൽ എ ബി എസും എയർ ബാഗൊക്കെ നൽകിയിരുന്നു. പിന്നീട് സീനിയ ടു തൗസൻഡ് ടൂവിൽ ചെറിയൊരു ഫേസ് ലിഫ്റ്റൊക്കെ നൽകി. ബട്ട് സീനിയ ഇവിടെയൊക്കെ അത്യാവശ്യം നമ്മൾ പേരൊക്കെ കേട്ട് വന്ന വണ്ടിയായിരുന്നു സീനിയ എന്ന് പറയുന്നത്. പിന്നീട് അതുപോലെ തന്നെ മങ്ങിയ പ്രതികരണം ഈ ഒരു വണ്ടി മാറിയിരുന്നു. പിന്നീട് ടു തൗസൻഡ് ഫോറിൽ ഇവർ അടുത്ത വണ്ടി കൊണ്ടുവന്നു, പെട്ര എന്ന് പറയുന്ന വണ്ടി. ഈ വണ്ടി നല്ല രസമൊക്കെ ആയിരുന്നു. ഈ വണ്ടി വാങ്ങിയവരൊക്കെ പിന്നെ ഇതായിരുന്നു അവസ്ഥ, പെട്ര പെട്ര എന്ന് പറഞ്ഞ അവസ്ഥയായിരുന്നു, പെട്ര എന്ന് പറഞ്ഞ അവസ്ഥയായിരുന്നു. ഈ വണ്ടി അധികം ആൾക്കാർ കണ്ടു കാണാൻ ചാൻസില്ല. ബട്ട് ഇതിന് നല്ലൊരു ഉഗ്രൻ ഇൻറ്റീരിയറിൽ നല്ല അപ്പോളിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഈ വണ്ടിക്ക് നൽകിയിരുന്നത്. പിന്നെ പറയുവാണെങ്കിൽ ഈ നമ്മുടെ പെട്ര എന്ന് പറയുന്ന വണ്ടിക്ക് ഏകദേശം ഒരു one point nine litre diesel engine ഉണ്ടായിരുന്നു. ഒരു one point six litre petrol engine ഉണ്ടായിരുന്നു. ഏകദേശം ഹൺഡ്രഡ് എച്ച് പി അടുത്തൊക്കെയായിരുന്നു പ്രൊഡ്യൂസ് ചെയ്തിരുന്നത്. നല്ല ഉഗ്രൻ എഞ്ചിനൊക്കെ ആയിരുന്നു. നല്ല അത്യാവശ്യം നല്ല ബോഡി വെയിറ്റ് ഒക്കെ ഉള്ള ഒരു വണ്ടിയായിരുന്നു ഫിയറ്റിൻ്റെ വണ്ടി എന്ന് പറയുന്നത്. ബട്ട് ഒരുപാട് പേർക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. ബട്ട് കാണാനൊക്കെ അത്യാവശ്യം തെറ്റില്ലാത്തൊരു വണ്ടിയാണ് പെട്ര എന്ന് പറയുന്ന വണ്ടി. നല്ല ലുക്കൊക്കെ ഉണ്ടായിരുന്നു. ബട്ട് നമ്മുടെ ഇന്ത്യയിൽ ടു തൗസൻഡ് സെവൻ വരെയായിരുന്നു ഈ ഒരു വണ്ടി ഉണ്ടായിരുന്നത്. എന്നിട്ട് ഈ ഒരു വണ്ടി നമ്മുടെ ഇന്ത്യയിൽ നിർത്തലാക്കിയായിരുന്നു ചെയ്തിരുന്നത്. ഒരുപാട് ഫീച്ചേഴ്സൊക്കെ നൽകിയിരുന്നു. നയൻറ്റീൻ നയൻറ്റി സിക്സിലാണ് ആഗോളതലത്തിലേക്ക് ഈ ഒരു വണ്ടി വരുന്നത്. എന്താ പറയുക, നല്ലൊരു ഇറ്റാലിയൻ കാർ എന്നൊക്കെ പറയുന്നത്, power window, power steering, central lock, അങ്ങനെ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളൊക്കെ ഈ ഒരു വണ്ടി കമ്പനി നൽകിയിരുന്നു. ബട്ട് ഈ ഒരു വണ്ടി അത്യാവശ്യം നല്ല ഫെയിലിയറായി പോവുകയായിരുന്നു ചെയ്തിരുന്നത്. ഈ വണ്ടിയെ പറ്റി നിങ്ങൾക്ക് പറയാൻ എന്തെങ്കിലും ഉണ്ടോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഫിയറ്റ് സീനിയ, ഫിയറ്റിൻ്റെ പെട്ര എന്ന് പറയുന്ന വണ്ടി. പെട്ര നല്ല പേരല്ലേ, പെട്ര. പെട്ര എന്ന് പറയുന്നത് ഒരു സ്ഥലത്തിൻ്റെ പേരാണ്. ജോർദാനിലെ ഒരു സ്ഥലത്തിൻ്റെ പേരാണ് പെട്ര എന്ന് പറയുന്നത്. അതിനെ ഇൻസ്പയർ ചെയ്തായിരിക്കും ഈ ഒരു വണ്ടിക്ക് ആ ഒരു പേര് നൽകിയിരിക്കുക. ഫിയറ്റിന്നില്ല. അതിനുശേഷം നമ്മുടെ ലീനിയൊക്കെ വന്നു. ലീനിയും അതുപോലെ തന്നെ ഫെയിലിയറായി പോയൊരു വണ്ടിയായിരുന്നു. ബട്ട് ലീനിയൊക്കെ ഉപയോഗിച്ചവരാരും മോശം പറഞ്ഞിട്ടില്ല, അതാണ് മറ്റൊരു കാര്യം. അപ്പോൾ അങ്ങനത്തെ ഒരു വണ്ടിയായിരുന്നു ഫിയറ്റിൻ്റെ പെട്ര എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ കഴിഞ്ഞ രണ്ട് വണ്ടികളെന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിൽ ഫ്ലോപ്പായി പോയ വണ്ടികളാണ്. അതിലൊരെണ്ണം ഹിറ്റായിരുന്നു, ഇതും ഫ്ലോപ്പായി പോയി. ബട്ട് നമ്മളിനി പറയാൻ പോകുന്നത് നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും നല്ല രസകരമായൊരു വണ്ടി. രസകരമായെന്ന് വെച്ചാൽ ഒരുപാട് ആര് ഒരുപാട് പേര് വാങ്ങാൻ ആഗ്രഹിച്ചു, വാങ്ങി. ഒരുപാട് പേർക്ക് പല കഥകളും പറയാനുള്ളൊരു വണ്ടിയാണ് Hyundai Accent. Hyundai, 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 Hyundai. നിങ്ങളിതിൽ ഏതാണ് പറയുന്നത്? ഇതിൻ്റെ കറക്റ്റ് ആക്സെൻറ്റ് ഏതാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ ആക്സെൻറ്റ് കുറച്ചില്ലല്ലേ, ആക്സെൻറ്റ് ആക്സെൻറ്റ് ആ അതിത് തേങ്ങയിലുണ്ട്. അപ്പോൾ നയൻറ്റീസ് കാലഘട്ടങ്ങളുടെ അവസാനമാണ് നമ്മുടെ ഹ്യുണ്ടായിയുടെ ആക്സെൻറ്റ് നമ്മുടെ ഇന്ത്യയിലേക്ക് വരുന്നത്. അപ്പോൾ ആക്സെൻറ്റിനെ പറ്റി പറയുവാണെങ്കിൽ ആക്സെൻറ്റിനെ പറ്റി പറയുവാണെങ്കിൽ ഏറ്റവും വലിയ കോമഡി എന്ന് വെച്ചാൽ നമ്മുടെ ഹ്യുണ്ടായി ചെയ്യുന്നത്, ഹ്യുണ്ടായി അല്ല, എനിക്ക് തോന്നുന്നു സ്കോഡയും ഈ പരിപാടി ചെയ്തിട്ടുണ്ട്. അതായത് ഒരു ജനറേഷൻ, രണ്ട് ജനറേഷൻ ഒരേ സമയത്ത് സെയിം വെക്കും. അതായത് ഇതിപ്പോൾ പുതിയ മോഡൽ, ഇത് വരാൻ പോണ മോഡലും ഇത് അതിൻ്റെ പഴയ മോഡലും, ഈ രണ്ട് മോഡലും ഒരേ സമയത്ത് വിറ്റുകൊണ്ടിരുന്ന എങ്ങനെയുണ്ടാവും? എന്നിട്ട് രണ്ടിനും കാശ് മേടിച്ചെടുക്കാം, ഐഡിയ കൊള്ളാലോ. അങ്ങനെ കൊണ്ടുവന്നാണ് ഹ്യുണ്ടായി ആക്സെൻറ്റ്. ആക്സെൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ വേറിന് തന്നെയാണ്. നമ്മുടെ പല മാർക്കറ്റിലും ആക്സെൻറ്റ് എന്ന് പറയുന്ന പേരിലാണ് ഈ ഒരു വാഹനം വിൽക്കുന്നത്. നമ്മുടെ ഇന്ത്യയിൽ ആക്സെൻറ്റും വേറിനും രണ്ട് രണ്ട് വാഹനങ്ങളായിട്ടായിരുന്നു വിറ്റിരുന്നത്. ടൂ തൗസൻഡ് എയ്റ്റീൻ വരെയായിരുന്നു ഹ്യുണ്ടായിയുടെ ആക്സെൻറ്റ് ഉണ്ടായിരുന്നത്. ആ സമയത്ത് നമ്മുടെ വേറിനെ ഉണ്ടായിരുന്നു. വേറിന് ടൂ തൗസൻഡ് സിക്സിൽ വന്നു. അപ്പോൾ ഹ്യുണ്ടായി ആക്സെൻറ്റ് നമ്മുടെ ഇന്ത്യയിലേക്ക് വന്നപ്പോൾ ഈ വണ്ടി അത്യാവശ്യം നല്ല തൽക്ഷണം ഭയങ്കര വിജയമായിരുന്നു. കാരണം അന്ന് ആൾക്കാർ കണ്ടതിൽ വെച്ച് നല്ല മികച്ച രീതിയിൽ ഫീച്ചേഴ്സും നല്ല ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ ഈ ഒരു വണ്ടി വാഗ്ദാനം ചെയ്തിരുന്നു. കാരണം ഈ വണ്ടി കാണാനൊക്കെ നല്ല രസമായിരുന്നു, നല്ല ലുക്കൊക്കെ തന്നെയായിരുന്നു ഈ വണ്ടിയെ സംബന്ധിച്ച്.
ആരും മോശം പറഞ്ഞില്ല. നയൻറ്റീൻ നയൻറ്റി ഫോറിലാണ് ഫസ്റ്റ് ജനറേഷൻ ആക്സെൻറ്റ് വരുന്നത്. അതിനുശേഷമാണ് നമ്മുടെ ഇന്ത്യയിലേക്ക് സെക്കൻഡ് ജെൻ മോഡൽ വരുന്നത്. ത്രീ ഡോർ ആക്സെൻറ്റ് മറ്റ് പല വിപണിയിലുണ്ടായിരുന്നു, നമ്മുടെ ഇന്ത്യയിലുണ്ടായിരുന്നില്ല. പിന്നെ ഡബ്ല്യു ആർ സിയിലൊക്കെ ആക്സെൻറ്റ് നല്ല പ്രകടനങ്ങളൊക്കെ ആയിരുന്നു ആക്സെൻറ്റ് കാഴ്ചവെച്ചിരുന്നത്. കാണാൻ നല്ല ലുക്കുള്ള വണ്ടി. ഈ വണ്ടിക്ക് മൂന്ന് എഞ്ചിൻ ഓപ്ഷൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഒരു one point five litre diesel, one point five litre petrol and one point six litre petrol. അതിൽ ഈ one point six litre petrol എന്ന് പറയുന്ന വണ്ടി ജി ടി എക്സ് എന്ന് പറയുന്നൊരു മോഡലുണ്ടായിരുന്നു. കിട്ടുന്ന നൈറ്റ് വരുന്നു. കാരണം ആ സമയത്ത് ആ സമയത്തിൽ വെച്ചിട്ട് ഏറ്റവും ഫാസ്റ്റസ്റ്റ് കാറെന്ന് ഇതിനെ പറയാം. ഏകദേശം ഹൺഡ്രഡ് എച്ച് പി ഒക്കെ ആയിരുന്നു പ്രൊഡ്യൂസ് ചെയ്തിരുന്നത്, hundred and six H P ഒക്കെ ആയിരുന്നു പ്രൊഡ്യൂസ് ചെയ്തിരുന്നത്. അതുപോലെ തന്നെ പറയുവാണെങ്കിൽ ഈ വണ്ടി ഏകദേശം എന്താ പറയുക, സീറോ ടു ഹൺഡ്രഡ് എത്താൻ ഏകദേശം പത്ത് സെക്കൻഡുകളൊക്കെ മതി. പിന്നെ ബാക്കിൽ റിയർ ആൻറ്റീനയൊക്കെ നൽകിയിരുന്നു, ഒരു ആൻറ്റീനയൊക്കെ ഉണ്ടായിരുന്നു, സ്പോയിലർ ഉണ്ടായിരുന്നു. പിന്നെ leather wrapped steering wheel, leather wrapped gear knob ഒക്കെ അങ്ങനെ കുറേ ഫീച്ചേഴ്സൊക്കെ ആയിട്ട് ഈ ഒരു വണ്ടി നൽകിയിരുന്നു. ബട്ട് ഈ ഒരു വണ്ടി വളരെ ഫ്യൂവൽ എഫിഷ്യൻറ്റ് വളരെ കുറവായിരുന്നു, അതുകൊണ്ട് വാങ്ങാൻ ആൾക്കാരുണ്ടായിരുന്നില്ല. അത് മറ്റൊരു കാര്യം. പിന്നെ ഈ ഒരു വണ്ടി ഇനി ഈ വണ്ടിക്ക് ഡിമാൻഡൊക്കെ കൂടും. പിന്നെ ഈ ഒരു വണ്ടി ഞാനൊരെണ്ണം സ്പോട്ട് ചെയ്തിട്ടുണ്ട് ഒരു സ്ഥലത്ത്, ഈ വൺ പോയിൻറ്റ് സിക്സ് എന്ന് പറയുന്ന ഈ ഒരു വണ്ടി. ഈ ഒരു വണ്ടി നമുക്ക് ആ ഒരു ഒരു ഓണറായിട്ടൊക്കെ സംസാരിച്ച് നമുക്ക് ആ ഒരു വണ്ടി നമ്മുടെ ചാനലിൽ വേണമെങ്കിൽ ഒരു റിവ്യൂ പരമായിട്ട് കൊണ്ടുവരാം. കാരണം ഇന്ന് കിട്ടാവുന്നതിൽ വളരെ ലിമിറ്റഡ് ആയിട്ട് ഇറങ്ങിയൊരു വാഹനമാണെന്നൊക്കെ പറയാം. വളരെ റെയറാണ്. കാരണം ഈ ഒരു വണ്ടി അധികം ഇറങ്ങിയിട്ടില്ല. ഈ വൺ പോയിൻറ്റ് സിക്സ് അസൻ എന്ന് പറയുന്ന വണ്ടി അത് നല്ല രസകരമായിരുന്നു. ഒരുപാട് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പതിനാലിഞ്ച് അലോയ് വീൽസും ടെലിസ്കോപ്പിക് ആൻറ്റീനാസ്, പിന്നെ അതുപോലെ തന്നെ സിക്സ് ഗിയർ ചേഞ്ചർ, അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ ഈ ഒരു വണ്ടിക്ക് അന്ന് നൽകിയിരുന്നു. ഈ വണ്ടി നല്ല നല്ല രസമായിരുന്നു, നല്ല ഫാസ്റ്റസ്റ്റ് കാറെന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന ടൈപ്പായിരുന്നു ഈ വണ്ടി ആ ടൈമിലുണ്ടായിരുന്നതിൽ വെച്ചിട്ട്. പിന്നെ പ്രൈസ് ഭയങ്കര കൂടുതലായിരുന്നു. പിന്നീട് സാധാ കൺവെൻഷണൽ എന്താ പറയുക സെഡാൻ കണ്ട് ബോറടിച്ച ഇന്ത്യൻ ജനങ്ങൾക്കിടയിൽ ഒരു വ്യത്യസ്തമായ എന്തെങ്കിലും കൊണ്ടുവരാൻ വേണ്ടി ഹ്യുണ്ടായി തീരുമാനിച്ചു. അങ്ങനെ ഹ്യുണ്ടായി ആക്സെൻറ്റിൻ്റെ വിവ എന്ന് പറയുന്ന വണ്ടി ടു തൗസൻഡ് ടൂവിലായിട്ടാണ് കൊണ്ടുവരുന്നത്. ഇതൊരു നോച്ച് ബാക്ക് പതിപ്പായിട്ടുള്ള വണ്ടിയാണ് ഈ കാണുന്നത്. ഈ വണ്ടി ഈ വണ്ടി നിങ്ങളാരെങ്കിലും അധികം കണ്ടിട്ടുണ്ടോ? നല്ല രസമായിട്ടുള്ള ഡിസൈനൊക്കെയാണ്. ബാക്കിൽ ഇങ്ങനെ ഒരു സ്ലോപ്പ് പോലെ ഇങ്ങനെ വന്ന് പോകുന്നത്. അധികം അങ്ങനെ ആൾക്കാർ കൺ ഉണ്ടാവും, ഓരോരോ ഉണ്ടാവും, കണ്ടു കാണാൻ ചാൻസ് ഉണ്ട്. ബാക്കിൽ റിയർ വൈപ്പറും കാര്യങ്ങളൊക്കെ ഈ വണ്ടിക്ക് ഉണ്ടായിരുന്നു. ഈ വണ്ടിക്ക് ഒരു ഇവരുടെ ഒരു ഡീസൽ എഞ്ചിൻ ഉണ്ടായിരുന്നു. ഡീസൽ എഞ്ചിൻ അത്ര റിലയബിൾ അല്ലെന്നാണ് പറയുന്നത്. ഒരുപാട് പേര് നല്ല ലക്ഷക്കണക്കിന് കിലോമീറ്റർ ഓടിച്ച ആൾക്കാരുണ്ട്, മോശം അഭിപ്രായം പറയുന്നുണ്ട്. കാരണം ഇതൊരു ത്രീ സിലിണ്ടർ ഡീസൽ എഞ്ചിനായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം ഞാനത് പറയാൻ കാരണം വെച്ചാൽ നമ്മുടെ പരിചയത്തിലുള്ളൊരു ചേട്ടന് ഒരു അങ്കിൾക്ക് ഈ ഒരു വണ്ടി ഉണ്ടായിരുന്നു, ഈ വിവ എന്ന് പറയുന്ന വണ്ടിയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ വണ്ടി എഞ്ചിനിൽ നിന്നൊക്കെ പോകുമെന്നൊക്കെ പറഞ്ഞ് പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിരുന്നു ഈ വണ്ടിയുടെ. പുള്ളി തൂക്കിയിട്ടെന്നൊക്കെ ലാസ്റ്റ് പറഞ്ഞത് ഈ വണ്ടി ആരും എടുക്കാനുണ്ടായില്ല, അങ്ങനത്തെ അവസ്ഥയൊക്കെയാണെന്ന് പറഞ്ഞത്. കാരണം എന്താണെന്ന് വെച്ചാൽ മൈലേജ് ഉള്ളതുകൊണ്ട് ഒരു ഒട്ടുമിക്ക ആൾക്കാർ ഈ വണ്ടി അങ്ങനെ അധികം മെയിൻറ്റെയിൻ ചെയ്യത്തില്ല. മെയിൻ പ്രശ്നം അതാണ്. ആൾക്കാരെ ശരിക്കും മാക്സിമം ഇട്ട് ഉപയോഗിച്ച് അങ്ങോട്ട് നശിപ്പിച്ചെടുക്കുക, അതാണ്. അപ്പോൾ അങ്ങനെ ഉപയോഗിച്ച് നശിപ്പിക്കുമ്പോഴാണ് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ one point five litre petrol എഞ്ചിന് ഏകദേശം എൺപത്തി തൊണ്ണൂറ്റാറ് എച്ച് പി ഒക്കെയായിരുന്നു പ്രൊഡ്യൂസ് ചെയ്തിരുന്നത്. അത്യാവശ്യം പവർ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആക്സിനെ സംബന്ധിച്ച് ചെറിയ ചെറിയ അപ്ഡേഷൻസ് ഇവരെപ്പോഴും നൽകിക്കൊണ്ടിരുന്നു. ടൂ തൗസൻഡ് എയ്റ്റിലായിട്ടാണ് ഇതിൻ്റെ എക്സിക്യൂട്ടീവ് എന്ന് പറയുന്ന എഡിഷൻ പുറത്തിറക്കിയിരുന്നത്. ടൂ തൗസൻഡ് സിക്സിലാണ് വേർണ വരുന്നത്. വേർണ വന്നപ്പോഴും വേർണയും ആക്സനും രണ്ട് രണ്ട് വാഹനങ്ങളായിട്ടാണ് ഇന്ത്യയിൽ വിറ്റുകൊണ്ടിരുന്നത്. പിന്നീട് സെയിൽസും കാര്യങ്ങളൊക്കെ കുറഞ്ഞപ്പോഴാണ് ടു തൗസൻഡ് തേർട്ടീനിൽ നമ്മുടെ ആക്സെൻറ്റ് നിർത്തിയിരുന്നത്. പിന്നെ അന്ന് നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ ഹ്യുണ്ടായി ആക്സെൻറ്റിന് ഡെഡ് പെഡലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് ഒരുപാട് വാഹനങ്ങൾക്ക് നിന്നും ഒരുപാട് കമ്പനികളൊന്നും അവരുടെ വാഹനങ്ങൾക്ക് ഡെഡ് പെഡൽ പോലെ സംഗതി കൊടുക്കുന്നില്ല. ഹ്യുണ്ടായി അന്ന് നല്ല ഒരുപാട് കാര്യങ്ങളൊക്കെ വണ്ടിക്ക് കൊടുത്തിരുന്നു. ഇന്ന് പറയുകയാണെങ്കിൽ ഇന്ന് ഏത് വണ്ടിക്കുണ്ട്? ഒരു വണ്ടിക്കുമില്ല. പിന്നെ ക്ലച്ചിൽ നിന്ന് കാലെടുക്കാൻ സമയമുണ്ടെങ്കിൽ ഡെഡ് പെഡൽ വെക്കാൻ പറ്റുള്ളൂ, അത് മറ്റൊരു കാര്യം. അപ്പോൾ അങ്ങനത്തെ വണ്ടിക്കായിരുന്നു ഇതിൻ്റെ one point five litre turbo charger D C three cylinder diesel എഞ്ചിനൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. എൺപത്തിരണ്ട് എച്ച് പിക്കായിരുന്നു പ്രൊഡ്യൂസ് ചെയ്തിരുന്നത്. അങ്ങനെ വലിയ തെറ്റില്ലാണ്ടൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ സിക്സ് ജനറേഷൻ വേറെ വന്നു, നമ്മുടെ ഇന്ത്യയിലത്തെ അടിപൊളിയായിക്കൊണ്ടിരിക്കുന്നു, കാര്യങ്ങളൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നല്ലൊരു വണ്ടിയായിരുന്നു ഹ്യുണ്ടായി ആക്സെൻറ്റ് എന്ന് പറയുന്നത്. അതിൻ്റെ ആ ഡീസൽ എഞ്ചിൻ അത്യാവശ്യം നല്ല മൈലേജും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ എന്താ പറയുക, ഫീച്ചേഴ്സ് ഉണ്ടായിരുന്നു. Power windows, four door power window, rear defogger കാര്യങ്ങളൊക്കെ ഈ ഒരു വണ്ടിക്കുണ്ടായിരുന്നു. അങ്ങനെ ഫീച്ചേഴ്സിന് വൈസായിട്ട് ഒരുപാട് ഫീച്ചേഴ്സ് ഈ ഒരു വണ്ടിക്ക് അന്ന് നൽകിയിരുന്നു. അങ്ങനെ ഇന്നും പറയുകയാണെങ്കിൽ ആക്സെൻറ്റ് നമ്മുടെ ഇന്ത്യയിലുണ്ട്. ഉണ്ടെന്ന് വെച്ചാൽ വേറിനായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ആക്സെൻറ്റ് ഒരു പരാജയമായ വാഹനമല്ല, ഇന്ത്യയിലൊരു വിജയമായ വാഹനമാണ്. അടുത്തടുത്ത ജനറേഷൻ വന്നു ആ വണ്ടി കയറിക്കൊണ്ടിരിക്കുന്നു. അങ്ങനത്തെ ഒരു വണ്ടിയാണ്. അപ്പോൾ നയൻറ്റീസ് കാലഘട്ടങ്ങളിൽ ഒട്ടുമിക്ക ആൾക്കാർക്കും മറക്കാനാവാത്ത ഒരു വണ്ടിയാണ് ഹ്യുണ്ടായി ആക്സെൻറ്റ് എന്ന് പറയുന്നത്. നിങ്ങളെങ്ങനെയാണ് ഈ വണ്ടിനെ പറയുന്നത്? ആക്സെൻറ്റ് ആക്സെൻറ്റ് എന്താണെന്ന് പറയുന്നത് വെച്ചാൽ അത് കമൻറ്റ് ചെയ്യും. ഇനി പറയാൻ പോകുന്നതാണ് മോസ്റ്റ് റിലയബിൾ ആയിട്ടുള്ള കാർ സെഡാനുകളിൽ. സെഡാൻ ഉപയോഗ ഈ വണ്ടി ഉപയോഗിച്ചവരാരും ഇന്നേ വരെ ഒരു കുറ്റവും പറയാത്തൊരു വണ്ടിയാണ് ഹോണ്ട സിറ്റി. അതെ, ഹോണ്ട സിറ്റി എന്ന് പറയുന്ന വണ്ടി നയൻറ്റീസ് കാലഘട്ടങ്ങളുടെ അവസാനമാണ് വരുന്നത്. നമ്മുടെ ഇന്ത്യയിൽ ഒരുപാട് സെലിബ്രിറ്റീസൊക്കെ ഈ ഒരു വണ്ടി വാങ്ങി. ശരിക്കും പറഞ്ഞതൊരു നല്ലൊരു വണ്ടിയാണ്, മോശമായിട്ടില്ല. എന്താ പറയുക, ആരും മോശം പറയാൻ പറ്റിയിട്ടില്ല. കാരണം ഈ വണ്ടി ഉപയോഗിച്ചവരാർക്കും അങ്ങനെ മോശം അഭിപ്രായം വന്നിട്ടില്ല. നല്ല റിഫൈൻഡും റിലയബിൾ ആയിട്ടുള്ള എഞ്ചിനാണ് ഹോണ്ട ഈ ഒരു വണ്ടിക്ക് നൽകിയിരിക്കുന്നത്. ടൂ തൗസൻഡിലാണ് ഇതിൻ്റെ ഒരു മൈനർ ഫേസ്, ചെറിയൊരു ഫേസ് ലിഫ്റ്റൊക്കെ നൽകിയിരുന്നത്. ആ മോഡലിന് ഇന്നും അത്യാവശ്യം നല്ലൊരു മാർക്കറ്റ് ഉണ്ട്. അതായത് ടൂ തൗസൻഡ് തൊട്ട് ടൂ തൗസൻഡ് ത്രീ വരെ ഉണ്ടായിരുന്ന ടൈപ്പ് സി എന്നൊക്കെ പറയുന്ന ഹോണ്ട സിറ്റി. ഇതിൻ്റെ വീടെക് വണ്ടി ഉണ്ടായിരുന്നു. വീടെക് വണ്ടിയൊക്കെ പറഞ്ഞാൽ കിഡിലെന്ന് പറഞ്ഞാൽ കിഡിലോസ് കിഡിലെ. ഏകദേശം ഹൺഡ്രഡ് എച്ച് പിന് മേലെ produce hundred and six H P B H P കരുത്തും three twenty N M of ടോർക്കൊക്കെയാണ് produce ചെയ്തിരുന്നത്. One point five litre natural aspirated petrol എഞ്ചിനാണ് അതിലുണ്ടായിരുന്നത്. വീടെക് കിക്സ്, അതാണ് ആ പെർഫോമൻസ് ആ ഒരു വണ്ടി നമുക്ക് കാഴ്ചവെക്കും. അന്ന് മൂന്ന് വേരിയൻ്റ് ആയിരുന്നു ഈ വണ്ടിക്ക്, മൂന്ന് engine option, one point three, one point five, പിന്നെ വീടെക്. അതിൽ വൺ പോയിൻറ്റ് ത്രീ അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ നൽകിയിരുന്നു. വൺ പോയിൻറ്റ് ഫൈവ് ഇച്ചിരി കൂടി പവറും കാര്യങ്ങളും നൽകിയിരുന്നു. വീടെക്കായിരുന്നു ടോപ്പ് സ്പെക്ക്. വീടെക് വണ്ടിയെ പറ്റി പറയുവാണെങ്കിൽ ക്രോണിക് ബാച്ചിലർ എന്ന് പറയുന്ന സിനിമയിൽ നമ്മുടെ മമ്മൂക്ക യൂസ് ചെയ്യുന്നത് ഹോണ്ട സിറ്റി വീടെക്കാണ്. വീടെക് വണ്ടിയാണ് കാണുന്നത്. കെ എൽ ഫൈവ് വണ്ടിയാണെന്ന് തോന്നുന്നു ആ പടത്തിൽ, തോന്നുന്നു, അറിയാൻ പാടില്ല, നോക്കേണ്ടി വരും. അപ്പോൾ വീടെക്കിനെ സംബന്ധിച്ച് വീടെക്കിന് റിയർ സ്പോയിലർ, ഡ്യുവൽ എക്സോസ്റ്റ് ടിപ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പറയുവാണെങ്കിൽ വണ്ടിയുടെ ബ്ലാക്ക് ഇൻറ്റീരിയറൊക്കെ ആയിരുന്നു വീടെക് ഉണ്ടായിരുന്നത്. വീടെക് അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നൽകിയിരുന്നു. വീടെക് കാണാൻ നല്ല രസമായിരുന്നു. കാരണം വീടെക് വണ്ടി നമ്മൾ ഓടിച്ചാൽ രസകരമായിരുന്നു. വീടെക്കിനെ പറ്റി ഒരു രസകരമായ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അപ്പനൊരു വീടെക് ഉണ്ടായിരുന്നു പണ്ട്. വീട്ട് ഹോണ്ട സിറ്റി വീടെക് ഉണ്ടായിരുന്നു, ഒരു one point five litre VTEC ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഹോണ്ട സിറ്റി വീടെക്കിന് ഒരു എക്സോസ്റ്റ് ഉണ്ടായിരുന്നു, എക്സ്ട്രാ ഒരു എക്സോസ്റ്റ് വെച്ചിട്ടുണ്ടായിരുന്നു നല്ല സൗണ്ട് കിട്ടാൻ വേണ്ടി. അപ്പോൾ അതുമാതിരി സ്റ്റോക്കിലോട്ട് വെക്കാൻ നേരത്ത് ഈ നേരത്തെ ഉണ്ടായിരുന്ന എക്സോസ്റ്റ് നമ്മുടെ ഒരു അപ്പൻ്റെ ഒരു ഫ്രണ്ടിന് കൊടുത്തു. പുള്ളിക്കാരനൊരു one point five litre Honda City ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ വീടെക്കിന് വെച്ച സൗണ്ട് ഈ വൺ പോയിൻറ്റ് ഫൈവ് ലിറ്റർ വണ്ടിക്ക് വെച്ചിട്ട് കിട്ടിയില്ല. അതായിരുന്നു രസം. വീടെക് വണ്ടിക്ക് സൗണ്ട് വെച്ചപ്പോൾ ഭൂ ഭയങ്കര സൗണ്ടായിരുന്നു, നല്ല ലൗഡായിട്ടുള്ള എക്സോസ്റ്റ് ആയിട്ടൊക്കെ തോന്നി. ആ same exhaust one point five litre വണ്ടിക്ക് വെച്ചപ്പം അത്ര തോന്നിയില്ല. എന്താണോ എന്തോ, അത് നിങ്ങൾ കമൻറ്റ് അടിക്കുക. അപ്പോൾ ഓക്കെ, അങ്ങനത്തെ രസകരമായ വണ്ടിയായിരുന്നു. അപ്പോൾ ഈ വീടെക് വണ്ടി എന്ന് പറയുന്നത് നല്ല രസകരമായിരുന്നു. അങ്ങനെ ടൂ തൗസൻഡ് ത്രീയിലാണ് ഹോണ്ട സിറ്റി ഇതിനടുത്ത മോഡൽ കൊണ്ടുവരുന്നത്, സെഡ് എക്സ് എന്ന് പറയുന്ന വണ്ടി കൊണ്ടുവരുന്നത്. അതിൻ്റെ ഡിസൈൻ ഒരു ഡോൾഫിൻ എന്നൊക്കെ പറയുന്നതായിരുന്നു. ഈ വണ്ടി ഡോൾഫിൻ, ഹോണ്ട സിറ്റി ഡോൾഫിൻ എന്നൊക്കെയായിരുന്നു ഒരാൾക്ക് സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ ആ വണ്ടിക്ക് ഒരു വിലയൊക്കെ പേരൊക്കെ ഇട്ടിരുന്നത്. ടൂ തൗസൻഡ് സിക്സിന് ഇതിനും വീടെക് എഞ്ചിൻ കൊണ്ടുവന്നിരുന്നു. അതിന് മുമ്പുണ്ടായിരുന്ന ഒരു I D S എഞ്ചിനായിരുന്നു. വീടെക് എഞ്ചിൻ വന്നപ്പോൾ ഈ വീടെക് വീടെക് വണ്ടി ഇപ്പോൾ ഇവർ കൊണ്ടുവരുമ്പോൾ ഒരുപാട് സ്പെഷ്യൽ കാര്യങ്ങളൊക്കെ നൽകും. അന്ന് ടൂ തൗസൻഡ് സിക്സിൽ ഈ ഒരു വണ്ടിക്ക് leather seats, four disc brakes, പിന്നെ ഇൻറ്റീരിയറിലൊക്കെ ചെറിയ കളർ ചേഞ്ചും കാര്യങ്ങളൊക്കെ നൽകിയിരുന്നു. പിന്നെ റിയർലി ഒരു ഫോഗ് ലാമ്പൊക്കെ നൽകിയിരുന്നു. പിന്നെ എക്സോസ്റ്റൊക്കെ നല്ല രസമുണ്ട്. വീടെക്കിനെ പറ്റി നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ടെൻത്ത് ആനിവേഴ്സറി ലാസ്റ്റ് പത്താമത്തെ ആനിവേഴ്സറി ഹോണ്ട ഇന്ത്യയിൽ സെലിബ്രേ സെലിബ്രേറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായി ടെൻത്ത് ആനിവേഴ്സറി എഡിഷനും പുറത്തിറക്കിയിരുന്നു. എല്ലാ വണ്ടിയിലും ആ ടെൻത്ത് ആനിവേഴ്സറി എന്നുള്ള ലോഗോ ഒക്കെ വെച്ചിട്ടിരുന്നു. അതിൻ്റെ അകത്തൊരു വീടെക് വണ്ടിയുണ്ട്, അതും വളരെ റെയറാണ്. അതിനെ പറ്റിയുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മളുടെ ചേട്ടൻ്റെ ഒരു വീടെക് വണ്ടിയുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇതിനകത്ത് ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. വണ്ടി വണ്ടി വളരെ റിലയബിളാണ്. അത് ഒരു അത്യാവശ്യം നല്ല കിലോമീറ്റേഴ്സ് കൂടിയ വണ്ടിയാണ് അല്ല ആ വണ്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഹോണ്ട എന്ന് പറയുന്ന വണ്ടി എന്ന് പറയുന്നത് എല്ലാവർക്കും വളരെ വിശ്വാസമാണ്. നമ്മൾ കൊടുത്താൽ നമ്മൾ ഉപയോഗിച്ചവരാണെങ്കിലും മറ്റുള്ളവർക്ക് നമ്മൾ റെക്കമെൻഡ് ചെയ്യണമെങ്കിൽ പോലും ഹോണ്ട സിറ്റി നമ്മൾ ഒരുപാട് പേര് റെക്കമെൻഡ് ചെയ്യും. ഇപ്പം നമ്മൾ ഹോണ്ട സിറ്റി എടുത്ത സമയത്ത്, നമ്മുടെ ചേട്ടനൊക്കെ എടുത്ത സമയത്ത് പുള്ളിക്കാരൻ നമ്മൾ റെക്കമെൻഡ് ചെയ്തത് നല്ലൊരു ഫാമിലി യൂസ് ആണെങ്കിൽ ദീർഘകാലം ഉപയോഗിക്കുകയാണെങ്കിൽ ഹോണ്ട എടുക്കാം, സേഫാണ്. അത്രയ്ക്ക് നല്ലൊരു വണ്ടിയാണ് ഹോണ്ട സിറ്റി എന്ന് പറയുന്നത്. ഇന്ന് നമ്മുടെ ഇന്ത്യയിലുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ ഹോണ്ട സിറ്റിയുടെ വിൽപ്പന വളരെ കുറവാണ്. കാരണം ഇവരുടെയൊക്കെ നമ്മുടെ ഇന്ത്യയിലെ സെഡാൻ വിഭാഗത്തിൽ ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത് ഹോണ്ട സിറ്റി ആയിരുന്നു. പിന്നെ ഇപ്പോൾ നിലവിൽ ഒരുപാട് വാഹനങ്ങൾ വന്നു. വാഹനങ്ങളെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ നമ്മളുടെ ഇന്ത്യയിലെ ആൾക്കാർ കൂടുതലും സെഡാൻ കാറുകൾ വാങ്ങാൻ ആർക്കും താല്പര്യമില്ല. എല്ലാവരും ഇച്ചിരി കൂടി ഹൈറ്റുള്ള എസ് യു വി മോഡലുകളിലേക്കാണ് ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഹോണ്ട സിറ്റിയുടെ വിൽപ്പനയും ഡിമാൻഡൊക്കെ ഇപ്പോൾ വളരെ കുറവാണ്. അതുകൊണ്ട് ഹോണ്ട സിറ്റി ഇപ്പോൾ വളരെ വളരെ ചുരുങ്ങിയ അളവിൽ മാത്രമാണ് ഹോണ്ട സിറ്റികളൊക്കെ സെയിൽ ചെയ്യുന്നത്. ഇപ്പോൾ കിയയും അതുപോലെ തന്നെ മറ്റുള്ള വാഹന നിർമ്മാതാക്കളൊക്കെയാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ ഒരു വണ്ടിയാണ് ഹോണ്ട സിറ്റി എന്ന് പറയുന്നത്. സ്മൂത്ത്, കംഫർട്ട്, റിലയബിൾ ഇതെല്ലാം കൊണ്ട് നിങ്ങളൊരു വണ്ടി തിരയുകയാണെങ്കിൽ Honda City is the best option എന്നൊക്കെ പറയാമല്ലോ സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ. റീസെയിൽ വാല്യൂള്ളൊരു വണ്ടിയും കൂടിയാണ്, കൊടുത്താലും കാശ് കിട്ടും, അങ്ങനത്തെ വണ്ടിയാണ്. അപ്പോൾ നയൻറ്റീസ് കാലഘട്ടങ്ങളിൽ നമ്മുടെ ഇന്ത്യയിൽ അന്ന് വിപ്ലവം ഉണ്ടാക്കിയതും അവസാന കാലഘട്ടങ്ങളിൽ വിപ്ലവം ഉണ്ടാക്കിയതും ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നൊരു വാഹനമെന്ന് പറയുന്നതാണ് നമ്മുടെ ഹോണ്ട സിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചെറുതായിട്ട് ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ നമ്മുടെ നയൻറ്റീസ് കാലഘട്ടങ്ങളിൽ ഇന്ത്യയിലുണ്ടായിരുന്ന കുറച്ച് സെഡാനുകളെ പറ്റി ജസ്റ്റ് പരിചയപ്പെടുത്തുക എന്നുള്ള എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉദ്ദേശിച്ചത്. ഞാൻ പറയുന്നത് വളരെ സ്പീഡാണെന്ന് എനിക്ക് തോന്നുന്നു. പറഞ്ഞ ആ ഒരു ഫ്ലോയിൽ അങ്ങനെ സ്പീഡായി സ്പീഡായി പോകണേന്ന്. നെക്സ്റ്റ് അടുത്ത വീഡിയോയിൽ നമുക്ക് ഇതൊക്കെ ഒന്ന് പരിഹരിക്കാം. എല്ലാ വീഡിയോയിലും ഇതൊക്കെ തന്നെയാണ് പറയുന്നത് പരിഹരിക്കാമെന്ന്. പക്ഷേ നമ്മൾ തുടങ്ങി കഴിയുമ്പോൾ നമ്മൾ പാസ്സായി പോകും. മാക്സിമം ഞാൻ സ്ലോ ആക്കാൻ പറയാം.
അപ്പോൾ നിങ്ങൾക്കിതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട വണ്ടി ഏതാണ്? നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അങ്ങനെ രണ്ടായിരത്തി എട്ടിലാണ് ഹോണ്ട സിറ്റിക്ക് അടുത്ത ഇത് കൊണ്ടുവന്നത്. ഹോണ്ട സിറ്റിയുടെ I വിടെക് എന്ന് പറയുന്ന വണ്ടി വന്നു. ടു തൗസൻഡ് ഫോർട്ടീനിൽ അടുത്ത മോഡൽ വന്നു. അങ്ങനെ അങ്ങനെ ഹോണ്ട സിറ്റി പല പല മോഡലും കൊണ്ടുവന്നു. ഇപ്പം ഹോണ്ട സിറ്റിയുടെ ലേറ്റസ്റ്റ് ജനറേഷൻ വരെ വന്നിരിക്കുകയാണ്. അങ്ങനെ ഹോണ്ട സിറ്റി നമ്മുടെ ഇന്ത്യയിൽ അത്യാവശ്യം നല്ല രീതിക്ക് പോകുന്നുണ്ട്. കാരണം ഹോണ്ട സംബന്ധിച്ച് ഹോണ്ട എന്തെങ്കിലും അപ്ഡേഷൻസ് കാര്യങ്ങളും എപ്പോഴും ഹോണ്ട സിറ്റിക്ക് നൽകിക്കൊണ്ടിരിക്കും. അതാണ് ഹോണ്ട സിറ്റിയുടെ ഏറ്റവും വലിയ വിജയം എന്ന് പറയാവുന്നത്. പക്ഷെ ഇന്നിപ്പോൾ വിജയമില്ല, കാരണം പ്രൈസ് ഭയങ്കര ഓവറാണ്. ഓവർ പ്രൈസ് കൊണ്ടിട്ട് ആൾക്കാർ ഹോണ്ട സിറ്റി എടുക്കുന്നില്ല. പിന്നെ ആൾക്കാരുടെ ഇത് മാറി, കാരണം ഇന്ത്യൻ റോഡ് സാഹചര്യങ്ങൾക്ക് ഇച്ചിരിയും കൂടി കംഫർട്ടബിളായിട്ട് ഓടിക്കാൻ പറ്റിയത് എസ് യു പോലുള്ള വാഹനങ്ങളാണ്. കാരണം അടി തട്ടുന്ന ഇഷ്യൂസൊക്കെ ഉണ്ടാവും. ഈ നമ്മൾ പഴയ ഹോണ്ട സിറ്റി എന്ന് പറഞ്ഞില്ലേ, ഇപ്പം ഞങ്ങളിൽ പണ്ട് അപ്പനുണ്ടായിരുന്ന വണ്ടി എന്ന് പറയുന്നത് നമ്മൾ ഹമ്പൊക്കെ വരുമ്പോൾ വണ്ടി ചരിച്ചെടുക്കുകയുള്ളൂ, നേരെ എടുക്കില്ല, നമ്മളിങ്ങനെ ചരിച്ചെടുക്കുകയുള്ളൂ. ഒരു നാല് പേരൊക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഒന്ന് ഇരുന്ന് അടി വരെ എന്നൊരു ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൊണ്ടിട്ടാണ് ഹോണ്ട സിറ്റി ആൾക്കാർ മാറ്റുന്നത്. പിന്നെ നമ്മൾ ചില സ്ഥലത്ത് നൈറ്റ് ഡ്രൈവ് ഒക്കെ ചെയ്യുമ്പോൾ, പഴയ ഹോണ്ട സിറ്റിയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, നൈറ്റ് ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ ഒരു വലിയൊരു ഒരു ലോറിയൊക്കെ ആണെങ്കിൽ അതിൽ നിന്നുള്ള ലൈറ്റ് അടിക്കുന്നത് ഈ വണ്ടിയുടെ അകത്തോട്ട് അടിച്ചു തരും. വലിയ വണ്ടിയുടെ ലൈറ്റ് ഇങ്ങനെ അടിക്കുമ്പോൾ വണ്ടിയുടെ അകത്തോട്ട് നമുക്ക് അതൊരു ഡിസ്റ്റർബ് വളരെ ഒരു ഡിസ്റ്റർബൻസ് എന്നൊക്കെ പറയുന്ന തരത്തിലായിരുന്നു അങ്ങനെയൊക്കെ തോന്നുമായിരുന്നു നമുക്ക് ആ ഒരു വണ്ടിയിലിരുന്ന് യാത്ര ചെയ്യുമ്പോൾ. ബട്ട് ഇന്നും വാഹനപ്രേമികൾക്കിടയിൽ ആ ഒരു വണ്ടിക്ക് അത്യാവശ്യം നല്ല മാർക്കറ്റുള്ളതാണ്. ആ ഹോണ്ട സിറ്റിയുടെ ടു തൗസൻഡ് കാലം ടു തൗസൻഡ് തൊട്ട് ടു തൗസൻഡ് ത്രീ വരെയുള്ള വണ്ടി നല്ല വണ്ടിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വണ്ടിയാണ്. ഇന്നും റോട്ടിൽ കൂടി ഒരു ഹോണ്ട സിറ്റി പോയാൽ നമ്മൾ തിരിഞ്ഞു നോക്കാണ്ടിരിക്കില്ല. മോഡിഫൈഡ് ചെയ്താലും നല്ല ലുക്കാണ്, ഇൻറ്റീരിയർ വൈസും നല്ല ക്ലിയറൻസ് ആണ്. റോഡായിട്ടൊക്കെ നമുക്ക് നല്ല ക്ലിയറൻസ് ആയിട്ട് ഓടിച്ച് നടക്കാൻ പറ്റിയ വണ്ടിയാണ്. പണിതാലും ലുക്കാണ്, പണിതില്ലെങ്കിലും ലുക്കാണ്. അതാണ് ഈ വണ്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഈ വണ്ടികളിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വണ്ടി ഏതാണെന്ന് നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഞാനൊരു പത്ത് മിനിറ്റിനുള്ളിൽ തീർക്കണമെന്നാണ് വിചാരിച്ചത്, പക്ഷേ പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഈ വീഡിയോ തുടങ്ങിയിട്ട് ഇനി അധികം പറഞ്ഞ് ലാഗാക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് അടുത്തൊരു വീഡിയോ ഇടണം. അതുവരേക്കും ബൈ ബൈ.